ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH എപ്പിഫെനി തിരുനാൾ, മൂന്ന് രാജാക്കന്മാരുടെ തിരുനാളെന്നും നമ്മളിതിനെ വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജ്ഞാനികൾ ഈശോയെ സന്ദർശിച്ച മത്തായിയുടെ സുവിശേഷത്തിലെ ഭാഗത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ തിരുനാൾ. ഇവിടെ രണ്ടാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലാണ് നമുക്ക് ഈ ജ്ഞാനികളുടെ സന്ദർശനം കാണാനായിട്ട് സാധിക്കുക. 2:2 ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്. അവർ ചോദിക്കുകയാണ്, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? കാരണം ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ടവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ടവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. പിന്നെ ആ സംഭവങ്ങൾ നമുക്കറിയാം. അവരിന്ന വഴിതെറ്റി, അല്ലെങ്കിൽ ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് കയറുന്നു, ഹെറോദോസിൻ്റെ നീക്കങ്ങൾ, അതിനുശേഷം ഹെറോദോസ് എന്നെ കൂടി വിവരം അറിയിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ യാത്രയാക്കുന്നു. ഇവർ ബത്ലഹേമിലാണ് ഉണ്ണി പിറക്കുന്നതെന്ന കൃത്യമായ അറിവോടുകൂടി നക്ഷത്രത്തിന് പിന്നാലെ പിന്നെയും പോകുന്നു. നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. നക്ഷത്രത്തെ കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ചു. ശിശുവിനെ അവൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം കണ്ട് മുട്ടിന്മേൽ വീണ് ആരാധിച്ചു. അവരുടെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്ന്, മീറ, കുന്തിരിക്കം എന്നീ കാഴ്ചകൾ അവന് അർപ്പിക്കുകയും ചെയ്തു. പിന്നെ അവൻ അവർക്ക് സ്വപ്നത്തിൽ ദർശനമുണ്ടായതനുസരിച്ച് വേറൊരു വഴിക്ക് തിരികെ പോവുകയും ചെയ്തു, ഹെറോദോസിൻ്റെ കണ്ണിൽപ്പെടാതെ എന്ന രീതിയിൽ. നമ്മൾ ഇവിടെ ഈ 2ഉം 11ഉം വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഈ 11-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ പൊന്ന്, മീറ, കുന്തിരിക്കം, ഇതാണ് നമ്മളുടെ ആ ഒരു മൂന്ന് പേരാണ് വന്നതെന്നും അത് മൂന്ന് രാജാക്കന്മാരായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ചിന്തയിലേക്ക് കടന്നു വരാനായിട്ട് പ്രേരകമായിരിക്കുന്നത്. ബൈബിളിന് പുറത്ത് ഇത് വളരെ കാര്യമായിട്ട് പരിഗണിക്കപ്പെടുകയും മൂന്ന് രാജാക്കന്മാർ, ബാൽത്തസർ, മെൽക്കിയോ, ഗാസ്പർ എന്നീ മൂന്ന് രാജാക്കന്മാരായിരുന്നുവെന്നും അവർ പിന്നീട് വലിയ ജ്ഞാനികളായവരെ സഭ വലിയ വലിയ വിശുദ്ധരായിട്ട് തന്നെ കണക്കാക്കുന്നുണ്ട്. അവരുടെ കബറിടം പോലും തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ പിന്നീട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ മൂന്ന് വ്യക്തികൾ നടത്തിയ യാത്ര ഈ ജൂബിലിയുടെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ചരിത്രത്തിലെ ക്രിസ്തുവിനെ തേടിയുള്ള, ക്രിസ്തുവിനെ ആരാധിക്കാൻ വേണ്ടിയുള്ള ആദ്യത്തെ തീർത്ഥാടനം, pilgrim of hope എന്നാണ് നമ്മൾ ഈ പ്രത്യാശയുടെ തീർത്ഥാടനമെന്നാണ് ജൂബിലി വിളിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ സത്യത്തിൽ ഈശോയോടൊപ്പം അല്ലെങ്കിൽ ഈശോയുമായി നടത്തിയ തീർത്ഥാടനമെന്ന് ഈ മറിയത്തിൻ്റെയും യൗസേപ്പിതാവിൻ്റെയും തീർത്ഥാടനത്തിന് അല്ലെങ്കിൽ ആ യാത്ര, ബെത്ലഹേമിലേക്കുള്ള യാത്രയെ നമുക്ക് പറയാം. പക്ഷേ കുറേ കൂടി സ്പെസിഫിക്കായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ യേശു ഒരിടത്തുണ്ടെന്നറിഞ്ഞ് യേശുവിനെ തിരക്കി ദൂരദേശത്തു നിന്നും വരുന്നു. എന്തിനു വേണ്ടി വരുന്നു? ആരാധിക്കാൻ വരുന്നു. അപ്പം ദീർഘദൂരം യാത്ര ചെയ്യുകയും ആരാധിക്കാൻ ചെന്നെത്തുകയും കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുന്ന ഈ മൂന്ന് കാര്യങ്ങൾ പറയുമ്പോഴാണ് തീർത്ഥാടനമാകുന്നത്. നമ്മളൊക്കെ തീർത്ഥാടനം നടത്തുന്നവരാണ്. വേളാങ്കണ്ണിയിലേക്കും അല്ലെങ്കിൽ ഹോളി ലാൻഡിലേക്കും മലയാറ്റൂരും ഒക്കെ നമ്മൾ തീർത്ഥാടനം പോകാറുണ്ട്. അപ്പോൾ തീർത്ഥാടനത്തിന് ദൂരദേശത്തേക്ക് യാത്ര ചെയ്ത് പോകുന്നു, കഷ്ടപ്പെട്ട് യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആദിമസഭയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിന്തിക്കുകയാണെങ്കിൽ കാൽനടയായി യാത്ര ചെയ്ത് തീർത്ഥാടനം കാൽനടയായിരുന്നു, നടന്നു പോയി തന്നെയായിരുന്നു ആ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നത്. അപ്പോൾ ദൂരദേശത്ത് നിന്ന് യാത്ര ചെയ്ത് വരുന്നു, ആരാധിക്കാൻ വേണ്ടി വരുന്നു, കാഴ്ച സമർപ്പിക്കുന്നു. ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ടും നമുക്ക് ബൈബിളിൽ സുവിശേഷത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നത് ഈ ജ്ഞാനികളിലാണ്. ജ്ഞാനികൾ തീർച്ചയായും അവരുടെ കാറ്റഗറിയിൽപ്പെട്ടൊരു പ്രധാനപ്പെട്ട ആളെ തന്നെയാണ് തിരഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ആർട്ടിസ്റ്റ് ഒരാളെ തിരയുന്നുണ്ടെങ്കിൽ അതിൽ എക്സ്പേർട്ടായൊരു ആളെ ആയിരിക്കണം അയാൾ തിരയുന്നത്. ഒരു പെയിൻറ്റിങ് ആയിട്ട് ബന്ധപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ, അല്ലെങ്കിൽ എൻജിനീയർ, അല്ലെങ്കിൽ ഡോക്ടർ. അവർ ആരെങ്കിലും മെനക്കെട്ടിങ്ങനെ തിരക്കി പോകണമെന്നുണ്ടെങ്കിൽ അവരിൽ എക്സ്പേർട്ടായിട്ടുള്ള ഒരാൾ, ഒരു നല്ല എൻജിനീയറിനെ തിരക്കി പോവുകയാണ് കുറേ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പരിചയപ്പെടാനും ഒക്കെ ആയിട്ട്. ഒരു നല്ല ആർട്ടിസ്റ്റിനെ തിരക്കി, ഒരു നല്ല എഴുത്തുകാരനെ തിരക്കി നമ്മൾ പോകും. എഴുത്തിൻ്റെ ഒരു താല്പര്യം കൊണ്ടും എഴുത്തിൻ്റെ പുതിയ പാഠങ്ങൾ പഠിക്കാനും ആശയങ്ങൾ കിട്ടുക എന്നുള്ളൊരു ചിന്ത കൊണ്ടുമൊക്കെ നമ്മൾ പോകും. എന്ന് പറഞ്ഞ പോലെ ജ്ഞാനികൾ ആരെ തിരക്കിയാണ് വന്നത്? ചരിത്രത്തിൽ ഇന്നോളം ജനിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ജ്ഞാനിയായ മഹാജ്ഞാനിയായ ഒരാൾ ദാ ഇവിടെ രാജാവായി ജനിക്കുന്നു എന്നൊരറിയിപ്പ് ജ്ഞാനത്തിൻ്റെ വഴിക്ക് തന്നെ അവർക്ക് കിട്ടിയതുകൊണ്ടാണ് അവർ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജ്ഞാനികൾ അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നത് പരമജ്ഞാനിയെ. നമുക്ക് ഈ ഒരു ടൈറ്റിൽ, ആ ജ്ഞാനവുമായി ബന്ധപ്പെട്ടൊരു ടൈറ്റിലിന് ഈശോയെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈശോയെ വിളിക്കുന്നത് the son of David എന്ന, ദാവീദിൻ്റെ പുത്രൻ. ചരിത്രം പരിശോധിക്കുമ്പോൾ ദാവീദിൻ്റെ പുത്രൻ സോളമനാണ്. ജ്ഞാനികളിൽ പഴയ നിയമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജ്ഞാനി എന്നറിയപ്പെടുന്നത് സോളമൻ. ബൈബിളിൽ തന്നെ ഏറ്റവും വലിയ ജ്ഞാനി എന്ന് പറയുന്നത് സോളമനാണ്. ഈശോ തന്നെ ഇതിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഷേബായ രാജ്ഞി ദൂരദേശത്ത് നിന്നും സോളമൻ്റെ വിജ്ഞാന വചസ്സുകൾ കേൾക്കാൻ വേണ്ടി വന്നെത്തി, എന്നാൽ ഇവിടെ ഇതാ സോളമനേക്കാൾ വലിയവൻ. അപ്പോൾ ഇവരിങ്ങനെ പഴി പറയുക, ഈശോ ഇങ്ങനെ നിങ്ങളിത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു കുറ്റം പറയുക. അവിടെയാണ് ഇങ്ങനെ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ സോളമനേക്കാൾ വലിയവൻ, സോളമനെ റീപ്ലേസ് ചെയ്യുന്ന ഒരാൾ. നമ്മളീ രൂപാന്തരീകരണ സമയത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെ മോശ തോറായുടെയും ഏലിയ നബിയുമിൻ്റെയും വക്താക്കളായിട്ട് നിലകൊള്ളുക. തോറ നിയമം, നബിയും പ്രവചന ഗ്രന്ഥങ്ങൾ. ഇനി മൂന്നാമത് എന്താണ് ബൈബിളിൽ അവശേഷിക്കുന്നത്? ജ്ഞാനസൂക്തങ്ങളാണ്, ജ്ഞാനലിഖിതങ്ങൾ. ഈ ജ്ഞാനലിഖിതങ്ങളുടെ വക്താവായിട്ടാണ് ഈശോ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ. TANAKH, തോറ, നബിയും കെത്തുബിയുവിൻ്റെ വക്താവായിട്ട്. അപ്പോൾ ഈശോ എന്ന ജ്ഞാനമാണ് പരമജ്ഞാനം. ആ ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താണ് ജ്ഞാനം?
നമ്മൾ സ്വർഗം, Christmas is season of gift എന്ന് കൂടി നമ്മൾ പറയാറുണ്ട്. ഈ സ്വർഗം ഭൂമിക്ക് സമ്മാനം നൽകിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇങ്ങനെ ക്രിസ്മസ് ഗിഫ്റ്റ് എന്നൊക്കെ പറയുന്ന കാര്യം നമ്മുടെ ഇടയിലൊക്കെ വളരെ പ്രചാരത്തിലുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് വാങ്ങിച്ച് ഗിഫ്റ്റുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നൊരു കാലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രിസ്മസാണ്. മറ്റൊരു സീസണിൽ മറ്റൊരു സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ഗിഫ്റ്റ് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ സ്വർഗത്ത് നിന്നും സ്വർഗീയ പിതാവ് ഭൂമിക്കായിട്ട് തൻ്റെ മകനെ ഗിഫ്റ്റായിട്ട് നൽകിയ ദിവസമാണ് ക്രിസ്മസ്. അപ്പോൾ എന്താണ് എപ്പിഫനി? ഇത് ബോധ്യപ്പെട്ട മനുഷ്യൻ അവൻ്റെ കയ്യിൽ നിന്നും ഏറ്റവും മികച്ചത് തിരികെ ഗിഫ്റ്റായി നൽകുന്നതാണ് എപ്പിഫനി. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ ഈ സംഭാവനയൊക്കെ വാങ്ങിക്കുമ്പോൾ 1000 രൂപ കൊടുത്താൽ 1500 അല്ലെങ്കിൽ 2000 രൂപ തിരിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. അപ്പം സ്വർഗീയ പിതാവ് ഭൂമിക്ക് വേണ്ടി തൻ്റെ മകനെ സമ്മാനമായി നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മളെ തന്നെയും നമ്മളുടെ തലമുറകളെയും നമ്മളുടെ ചുറ്റുപാടുകളെയും സമസ്തവും തിരികെ നൽകാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതീകമാണ് ഈ പൊന്നു മീറ കുന്തിരിക്കം എന്ന് പറയുന്നത്. ഇവിടെ പലയാവർത്തി ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പൊന്ന് രാജ്യത്വത്തിൻ്റെ അടയാളമാണെന്നും മീറ ക്രിസ്തു ബലിയായി മാറി, മരണപ്പെട്ടുകൊണ്ട് ബലിയായി മാറി എന്നുള്ളതിൻ്റെ പ്രതീകമാണെന്നും കുന്തിരിക്കം ക്രിസ്തു രാജാവാണെന്നുള്ളതിൻ്റെ പ്രതീകമായിട്ട് വേറൊരു രീതിയിൽ കൂടി നമുക്ക് ചിന്തിച്ചെടുക്കാം. നമുക്കിങ്ങനെ ജ്ഞാനസ്നാനത്തിൽ രണ്ടാമത്തെ തൈലം, ആദ്യത്തെ തൈലം നെഞ്ചിലാണ്, രണ്ടാമത്തെ തൈലം ശിരസിൽ, ഇങ്ങനെ ജ്ഞാനസ്നാന ജലമൊക്കെ ഒഴിച്ചതിന് ശേഷം കൊണ്ടുവന്നിട്ട് ഈ ശിരസിൽ തൈലം പൂശുകയാണ്. തൈലം പൂശുമ്പം അത് പ്രതിഷ്ഠാ തൈലമാണ്. എഫാത്ത പ്രാർത്ഥനയ്ക്ക് തൊട്ട് മുമ്പാണ്. ഈ പ്രതിഷ്ഠാ തൈലം പൂശുമ്പോഴത്തേക്ക് ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന ഇങ്ങനെയാണ്: പുരോഹിതനും രാജാവും പ്രവാചകനും പുരോഹിതനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ അംഗമായി ജീവിച്ച് നിത്യായുസ് പ്രാപിക്കാൻ പിതാവായ ദൈവം നിന്നെ രക്ഷയുടെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു. ഇങ്ങനെയാണ് വാക്യം. പ്രവാചകനും പുരോഹിതനും രാജാവുമായി അഭിഷേകം, രാജാവും പുരോഹിതനും പ്രവാചകനുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അംഗമായി ജീവിച്ച് നിത്യായുസ് പ്രാപിക്കാൻ പിതാവായ ദൈവം നിന്നെ രക്ഷയുടെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു. എന്നിട്ടാണ് ഇങ്ങനെ നെറ്റിത്തടത്തിൽ ആ തൈലാഭിഷേകം ചെയ്യുന്നത്. ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. ക്രിസ്തു രാജാവാണ്, ക്രിസ്തു പ്രവാചകനാണ്, ക്രിസ്തു പുരോഹിതനാണ്. ഇപ്പോൾ ക്രിസ്തു എന്ന രാജാവിനെ സൂചിപ്പിക്കുന്ന കിരീടവും അല്ലെങ്കിൽ പൊന്ന്, ക്രിസ്തു എന്ന പ്രവാചകൻ എല്ലാവർക്കുമായി എല്ലാമായി മാറിക്കൊണ്ട് അവർക്ക് വേണ്ടി മരിക്കുന്ന ഒരാളാണ്. പ്രവാചകത്തെ സൂചിപ്പിക്കുന്ന മീറയും പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്ന കുന്തിരിക്കമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇത് തന്നെ നമ്മൾ തിരികെ കൊടുക്കുന്നത്. എങ്ങനെയാണ് ഈ ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെ അംഗീകരിക്കുക? നീതിബോധമുള്ളവനാകുന്നതുകൊണ്ടാണ്. ഒരാൾ അയാളുടെ ജീവിതത്തിൽ അയാളോട് തന്നെ പോരാട്ടത്തിലേർപ്പെട്ട് അയാളെ തന്നെ ഭരിക്കുവാൻ തക്കവണ്ണം നീതിബോധത്തിൽ നിലകൊള്ളുകയാണ് എങ്കിൽ അയാളുടെ രാജാവ് ക്രിസ്തുവാണ്. അവൻ്റെ രാജ്യം വന്നു, അവൻ്റെ തിരുമനസ് നിറവേറി. ആ ലോർഡ്സ് പ്രെയറിൽ പറയുന്ന, ഈ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ പറയുന്ന പോലെ.
അത് കൃത്യമായി നിറവേറിയിരിക്കുക. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ നീതിബോധത്തിൽ ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അയാൾ നിശ്ചയമായും ക്രിസ്തുവിനെ രാജാവായി അംഗീകരിച്ചിരിക്കുന്നു. ഗോൾഡൻ ക്രൗൺ ഓഫ് ക്രൈസ്റ്റ്, അത് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളത് പൗലോസ് ശ്ലീഹായിൽ ഒന്ന് കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്ന് വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. 2 തിമോത്തി 2:5 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിയമാനുസൃതം മത്സരിക്കുന്നവന് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് കിരീടം, നിയമാനുസൃതമല്ലാതെ മത്സരിക്കുന്നവന് കിരീടം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നൊരു വാക്യമുണ്ട്. എന്നിട്ട് മറ്റൊരിടത്ത് നമ്മൾ വായിക്കുകയാണ് 2 തിമോത്തി 4-ാം അധ്യായം 7-ഉം 8-ഉം വാക്യം എത്തുമ്പോൾ, ഇത് രണ്ടാം അധ്യായത്തിലാണ് ആദ്യം പറഞ്ഞത്. നാലാം അധ്യായത്തിലെത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ നന്നായി പൊരുതി, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു, എനിക്കായി കരുതി വച്ചിരിക്കുന്ന ആ നീതിയുടെ കിരീടം അവൻ എനിക്ക് തന്നു. നീതിയുടെ കിരീടം. അങ്ങനെ നന്നായി പൊരുതി ഓട്ടം പൂർത്തിയാക്കി വിശ്വാസം കാത്ത് നീതി നിലനിർത്തുന്നവന് നീതിയുടെ കിരീടം നൽകപ്പെടും. അപ്പം നീതിയുടെ കിരീടം പണിയാനുള്ള പൊന്നാത്. ഈ പൊന്ന് എന്ന് കാഴ്ചയായിട്ട് ഓർപ്പിക്കുമ്പോൾ ഓർപ്പിക്കുന്ന കാര്യം ഇതാണ്, നീ എത്രത്തോളം നീതിമാനാണ്. നീതി എന്നതിനെക്കുറിച്ച് നമ്മൾ പലയാവർത്തി കണ്ട അത്രയും ഇമ്പോർട്ടൻസ് ബൈബിളിൽ എത്ര പ്രാധാന്യത്തോടുകൂടിയാണ് നീതി പറയുന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പലയാവർത്തി കണ്ടിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് പറഞ്ഞേക്കാം, ഈ ബൈബിളിൽ തന്നെ നമുക്ക് ബുക്ക് ഓഫ് ജസ്റ്റിസ് എന്നൊക്കെ വിളിക്കാം. ബൈബിളിലുടനീളം ഈ നീതിയുടെ കഥകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ദൈവത്തിൻ്റെ ഒരു വളർത്തുപിതാവ് വേണമെന്ന് ദൈവം നിശ്ചയിക്കുമ്പോൾ ദൈവപുത്രന് വേണ്ടി ആ വളർത്തുപിതാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒറ്റ ക്വാളിറ്റിയാണ് അയാളിൽ കാണുന്നത്. ജോസഫ് നീതിമാനായിരുന്നു. ഹെറോദോസ് എന്താ ഈ സ്നാപകനെ പേടിച്ചത്? കാരാഗ്രഹത്തിൽ അടച്ചിട്ടും ഈ മനുഷ്യനെ, ഈ പൂട്ടിയിട്ടിരിക്കുന്ന മനുഷ്യനെ ഹെറോദോസിന് പേടിയാണ്. എന്താ കാരണമെന്ന് സുവിശേഷം വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. സ്നാപകൻ ഒരു നീതിമാനാണെന്ന് അയാൾക്കറിയാമായിരുന്നു. അങ്ങനെ ഈ പ്രധാനപ്പെട്ട വ്യക്തികളിലെല്ലാം ഈ നീതിബോധം നമുക്ക് വ്യക്തമായിട്ടും കാണാൻ സാധിക്കും. ഈശോയുടെ അഷ്ടസൗഭാഗ്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ഞാൻ 7 കാര്യങ്ങളുള്ള ഏഴാമത്തെ റിപ്പീറ്റ് ചെയ്യണം നീതി. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവസാനം വീണ്ടും പറയും നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന വളരെ പ്രാധാന്യമുള്ളൊരു വസ്തുതയാണ് നീതി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നീതിബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമുക്കിങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്തെങ്കിലും പിഴവുണ്ടോ പരിഹരിക്കണം എന്ന് പോരുന്ന രീതിയിൽ ഒരാൾക്കുള്ളിൽ നീതിബോധം ഉണ്ടായിരിക്കുക. എന്തെങ്കിലുമൊക്കെ ലാഭങ്ങൾ വരുമ്പോഴത്തേക്ക് കണ്ണടച്ച് കളയാനുള്ളതല്ല നീതി എന്ന് പറയുന്നത്. കൂട്ടുനിന്ന് ഈ വലിയ കള്ളന്മാർക്ക് കൂട്ടു നിൽക്കാനുള്ളതല്ല നീതി എന്ന് പറയുന്നത്. നീതിബോധം നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾ പേറുന്നത് ഏതൊരു ടൈറ്റിലാണെങ്കിലും അത് അഴിച്ച് താഴെ വയ്ക്കാനായിട്ടുള്ള ബാധ്യസ്ഥനാണ്. അതിന് ഏത് സമർപ്പിതനാവട്ടെ, അല്ലെങ്കിൽ ഏത് ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യുന്ന ഒരാളാവട്ടെ, അയാൾക്ക് എന്ത് ടൈറ്റിലുണ്ടെങ്കിലും ശരി, അയാൾക്ക് നീതിബോധം നശിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ബെറ്റർ അതിങ്ങനെ ഉരിഞ്ഞ് താഴെ വെച്ചിട്ട് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ്. ആ ഒരു അതാണ് അയാൾക്ക് മുമ്പിൽ ക്രിസ്തു വയ്ക്കുന്ന ചലഞ്ച്, എപ്പിഫെനി വയ്ക്കുന്ന ചലഞ്ച്, ഈ ജ്ഞാനികൾ വയ്ക്കുന്നൊരു ചലഞ്ച് എന്ന് പറയുന്നത്. നിനക്ക് നീതിബോധം നശിച്ചോ, ഒന്നെങ്കിൽ നീ അത് തിരുത്തുക, അല്ലെങ്കിൽ ആ ടൈറ്റിൽ അഴിച്ച് താഴെ വെച്ചിട്ട് ഇറങ്ങിപ്പോവുക. ഇത് വ്യക്തമാണ്. ഏത് തരത്തിലാണെങ്കിലും, ഏത് ചെറുതോ വലുതോ ആയിട്ടുള്ള ഏത് ഉത്തരവാദിത്വം പേറുന്നൊരു മനുഷ്യനാണെങ്കിലും ഇത് തന്നെയാണ് അത് നമ്മൾ കൃത്യമായി വായിച്ചെടുക്കേണ്ടത്. നമ്മൾ രണ്ടാമത്തേലേക്ക് പോവാം. അപ്പോൾ ഈ നീതിയെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിങ്ങനെ കുറേ പറയാനായിട്ട് ഉള്ളൂ. അത് നമുക്ക് രണ്ടാമത്തേലേക്ക് പോകാം. മീറ എന്താണെന്ന് ചോദിക്കാൻ വളരെ വ്യക്തമായിട്ടും അത് മരണനേരത്ത് ഉപയോഗിക്കുന്നൊരു സുഗന്ധതൈലമാണെന്ന് സുവിശേഷത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 19-ാം അധ്യായം 39-40 വാക്യങ്ങളിലായിട്ട് നമ്മൾ മീറയും അകിലും ചേർത്ത 100 റാത്തൽ സുഗന്ധക്കൂട്ടുമായിട്ടാണ് ക്രിസ്തുവിൻ്റെ ആ മൃതസംസ്കാര കർമ്മത്തിൽ അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വ്യക്തമായിട്ടും പഠന ബൈബിൾ പറയുന്നുണ്ട്, 100 റാത്തൽ സുഗന്ധക്കൂട്ടെന്ന് പറയുന്നത് ഒരു മരപ്പണിക്കാരന് വേണ്ടി അവർ കരുതിയതല്ല, അവൻ രാജാവാണെന്ന് തെളിയിച്ചുകൊണ്ടാണ്. ഒരു കൃത്യമായി ഒരു ശരിയായ രീതിയിൽ തൻ്റെ ജനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു രാജാവിനെ ആദരിക്കുന്നത് മരണശേഷം അവൻ ആ 100 റാത്തൽ സുഗന്ധക്കൂട്ട്, മീറ ഉൾക്കൊള്ളുന്ന 100 റാത്തൽ സുഗന്ധക്കൂട്ടുകൊണ്ടാണെന്ന് ആ ജൂത പാരമ്പര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പം ആ ഒരു ജനത്തിന് വേണ്ടി ജീവിച്ച എല്ലാവർക്കുമായി എല്ലാമായി മാറിയ ഒരു പ്രവാചകനെ, ഒരു രാജാവിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ വ്യക്തമായിട്ടും 1 കൊരിന്തോസ് 9-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മൾ പറയുന്നത് ഓൾ ഫോർ ഓൾ, ഞാൻ എല്ലാവർക്കും വേണ്ടി എല്ലാമായി മാറി എന്ന് പറയുന്ന പൗലോസിന്റെ വാക്കുകൾ. എങ്ങനെ എല്ലാവർക്കും വേണ്ടി എല്ലാമായി മാറി? ഗലാത്യർ 2:20 നമുക്ക് വായിക്കാൻ സാധിക്കും. ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടി ഞാൻ മരിക്കുന്നു, ക്രിസ്തു ജീവിക്കുന്നു. അവിടെ മീറ അർത്ഥപൂർണ്ണമായിക. ഞാൻ മുറിവേൽക്കുന്നു, ഞാൻ അടികൊള്ളുന്നു, ആ പ്രഹരിക്കപ്പെട്ടതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പൗലോസ് പറയുന്നുണ്ട്. അവിടെയൊക്കെ അദ്ദേഹം ഇങ്ങനെ താതാത്മ്യപ്പെടുകയാണ് ക്രിസ്തുവിനോട്. ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് കൂടി പൗലോസ് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് 1 കൊരിന്തോസ് 13-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. സ്നേഹം എന്ന ക്രിസ്തു ജയിക്കണമെങ്കിൽ എന്തെല്ലാം മാറ്റിവെക്കണം? സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം ആത്മപ്രശംസ ചെയ്യുന്നില്ല, സ്നേഹം കുറ്റാരോപണം ചെയ്യുന്നില്ല, സ്നേഹം ചതിക്കുന്നില്ല. അങ്ങനെ സ്നേഹത്തിൻ്റെതായിട്ടുള്ള കുറേ ക്വാളിറ്റീസ് എഴുതി വെച്ചിട്ട് പറയുക, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ജീവിതത്തിൽ പുലർത്തിയിട്ട് സ്നേഹം എന്നിൽ വിജയിച്ചു എന്ന് നിനക്കുറപ്പിച്ച് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് പകരം വയ്ക്കാവുന്ന വാക്യമാണ് ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്, ഞാൻ എല്ലാവർക്കും വേണ്ടി എല്ലാമായി മാറി, ഞാൻ മരിച്ചു, ക്രിസ്തു ജീവിക്കുന്നു എന്ന് പറയുന്ന വാക്യം. അതാണ് ഈ മീറ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കൃത്യമായും കരുണയാണ്. ഒരാളുടെ നീതിബോധത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡാണ് കരുണ എന്ന് പറയുന്നത്. കരുണ പുറത്തേക്ക് ഒഴുകട്ടെ, ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. മൂന്നാമത്തത് കുന്തിരിക്കമാണ്. കുന്തിരിക്കം എന്ന് പറയുന്നത് ദൈവാരാധനയ്ക്ക് ഉപയോഗിക്കുന്നൊരു സുഗന്ധമാണ്. ദൈവാരാധനയ്ക്ക് ഉപയോഗിക്കുന്നത്. ഈ കുന്തിരിക്കത്തെക്കുറിച്ച് ഡയറക്റ്റായിട്ട് നമ്മൾ 2 കൊരിന്തോസ് 2:15 വായിക്കുന്നൊരു വാക്യം, 14:15 നമുക്ക് വായിക്കാൻ സാധിക്കും. 14 നമ്മൾ വായിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്. 2 കൊരിന്തോസ് 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവരുടെ മനസ്സ്, 2 കൊരിന്തോസ് 2:14 നമ്മൾ വായിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും ഞങ്ങളെല്ലായ്പ്പോഴും ക്രിസ്തുവിൽ ഞങ്ങളെല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. ജ്ഞാനത്തിൻ്റെ സൗരഭ്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്ഞാനത്തെക്കുറിച്ചാണ്. ഇത് മൂന്നും ജ്ഞാനവുമായി ബന്ധപ്പെട്ട് കിടക്കുക. ജ്ഞാനത്തിൻ്റെ സൗരഭ്യം. എന്നിട്ട് 2 കൊരിന്തോസ് അത് തൊട്ടടുത്ത വാക്യം 2 കൊരിന്തോസ് 2-ാം അധ്യായം 15-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്, ക്രിസ്തുവിൻ്റെ സുഗന്ധമാണ്. അപ്പോൾ 2 കൊരിന്തോസ് 2:14-15 വാക്യങ്ങളിലായിട്ട് ജ്ഞാനത്തിൻ്റെ സൗരഭ്യമായ ക്രിസ്തുവിൻ്റെ പരിമളമായ ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. ക്രിസ്തു മണക്കുന്നവർ ക്രിസ്തുവിനെ മണക്കും. ഈ സുവിശേഷത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി ധ്യാനാത്മകമായ ഒരു ജീവിതം നയിക്കാൻ ശ്രമിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പറയാൻ സാധിക്കും. അതായത് നമ്മൾ ഇങ്ങനെ ചിന്തിക്കാം, ഒരു വളരെ പെരിഫറലായ ഒരു സ്പിരിച്വാലിറ്റി, ഇങ്ങനെ തൊലിക്ക് മീതെയുള്ളൊരു തൊലിപ്പുറത്തുള്ളൊരു സ്പിരിച്വാലിറ്റിയായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പ്രാർത്ഥനയുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, പക്ഷേ അഗാധത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. ഇങ്ങനെ പകലന്തിയോളം മീൻ പിടിച്ചിട്ടൊന്നും കിട്ടിയില്ലല്ലോ കർത്താവ് എന്ന് ഗുരുവിനോട് പറയുമ്പം ഈശോ പറയുന്നുണ്ട്, ദുഃഖിൻ്റെ ആഴ്ത്തു ആഴത്തിലേക്ക് വലയിറക്ക്. ആഴത്തിലേക്ക് വലയിറക്കുമ്പം മീൻ കിട്ടും എന്നുറപ്പാണ്. പക്ഷെ ആഴത്തിലേക്ക് വലയിറക്കുക എന്നത് പ്രാർത്ഥനയിലും ആത്മീയതയിലും കുറേ കൂടി ആഴത്തിലേക്ക് പോകുക എന്നുള്ളത് ഓർമ്മിപ്പിക്കുക. കുറേ കൂടി ആഴത്തിലേക്ക് പോകുമ്പോൾ ക്രിസ്തു മണമുള്ളവരായി മാറും, ക്രിസ്തു ചൈതന്യമുള്ളവരായി, ക്രിസ്തു മണമുള്ളവരായി മാറും. അതിങ്ങനെ ഫിസിക്കലായ ഒരു കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. നിൻ്റെ വാക്ക്, നിൻ്റെ പ്രവൃത്തി, നിൻ്റെ ഇടപെടൽ, നിൻ്റെ പ്രതികരണങ്ങൾ, നിൻ്റെ നീതിബോധം, നിൻ്റെ കരുണാർദ്ര ഹൃദയം, ഇതിലെല്ലാം ഇനി മണക്കാൻ പോകുന്നത് ക്രിസ്തുവാണ്. അതെല്ലാം സുഗന്ധം, ക്രിസ്തുവിൻ്റെ fragrance of wisdom, fragrance of Christ, ഒരു ക്രിസ്തുവിൻ്റെ മണം, ഒരു ക്രിസ്തുവിൻ്റെ പെർഫ്യൂം നിന്നിൽ നിന്ന് പുറത്തേക്ക് വരും. നിൻ്റെ അടുത്ത് നിൽക്കുന്നവർക്കത് ബോധ്യമാകും. ഈ കുന്തിരിക്കം മണക്കുന്ന കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞൊരു വാക്യം എനിക്ക് തോന്നുന്നത് ആഞ്ഞുസ്തി എന്ന നോവലിന് മറ്റോ എവിടെയോ കുറേ കാലം മുമ്പ് വായിച്ചൊരു കാര്യമാണ്, കുന്തിരിക്കം മണക്കുന്ന കുഞ്ഞുങ്ങളെ, ഓൾട്ടർ ബോയ്സിനെ കുറിച്ചൊക്കെ പറയുന്നത്, അൾത്താരയുമായിട്ടൊക്കെ വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന കുട്ടികളെ കുറിച്ചൊക്കെ പറയുന്നത്. എത്ര നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു, വചനാത്മകമായിട്ട്, ധ്യാനാത്മകം, ഈ സുവിശേഷാത്മകമായ ജീവിതം കൊണ്ടാണ് എത്ര നീ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നു, ആ അളവിൽ നിന്റെ അടുത്ത് നിൽക്കുന്നവർക്ക് ക്രിസ്തുവിൻ്റെ ഒരു ഫീൽ കിട്ടും, ക്രിസ്തുവിൻ്റെ മണം കിട്ടും. ഇതാണ് ഈ ഭാഗം ഓർപ്പിക്കുന്നത്. ഞങ്ങൾ ദൈവസന്നിധിയിൽ ക്രിസ്തുവിൻ്റെ പരിമളമാണ്, ക്രിസ്തുവിൻ്റെ പെർഫ്യൂമാണ് എന്ന് പറയുക. ഇപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്ര അടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. ക്രിസ്തു എന്ന പുരോഹിതൻ എന്ന് നമ്മൾ പറയുമ്പോഴും അടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. എത്ര നീ ദൈവത്തിൻ്റെ പ്രസൻസിലാണ് എന്ന് ഓർപ്പിക്കുക. ഇത് വിട്ടുപോലെ കർത്താവേ എന്നുള്ള നിർബന്ധത്തിലൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി ഉപയോഗിക്കുന്നൊരു ലോക്കിൻ്റെ 3 ലോക്കുകളുടെ പേരാണ് ഈ വ്രതങ്ങളെന്നൊക്കെ പറയുന്നത്. ഈ ലോക്കിട്ട് കൂട്ടി ഞാനൊരു പുരോഹിതനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ ബലഹീനത കൊണ്ട് ഞാൻ ഇതിനകത്ത് തെന്നിമാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാനിങ്ങനെ അകന്നു പോയിട്ട് ക്രിസ്തുവിൻ്റെ പരിമളം ഇല്ലാത്തൊരാളായി ഞാൻ മാറിപ്പോവോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. അയാൾ സ്വയം ലോക്ക് ചെയ്യുന്നതാണ് ഈ ദാരിദ്ര്യം, ബ്രഹ്മേര്യ അനുസരണം എന്നൊക്കെ പറയപ്പെടുന്ന വ്രതങ്ങൾ കൊണ്ട് ലോക്ക് ചെയ്തിടുക. വ്രതങ്ങൾ കൊണ്ട് ലോക്ക് ചെയ്താലും ലോക്ക് ചെയ്തില്ലെങ്കിലും ഒരാൾ ഏതളവിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നു ആ അളവിൽ ക്രിസ്തു മണക്കുന്ന ഒരാളായി മാറും. ഇതാണ് ഈ ഒരു സുവിശേഷ ഈ ഒരു കുന്തിരിക്കം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, കുന്തിരിക്കം വ്യക്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ടും സ്വർണം എന്നത് നീതിബോധത്തിൻ്റെ പ്രതീകമാണ്. മീറ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിച്ചു ബലിയായി മാറി കരുണയുടെ അങ്ങേയറ്റത്തെ പ്രതീകമാണ്. കുന്തിരിക്കം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ പ്രതീകമാണ്, വിശ്വസ്തയുടെ പ്രതീകമാണ്. ഇങ്ങനെ ചുരുക്കത്തിൽ നമുക്കിങ്ങനെ പറയാം, ക്രിസ്തു സ്നേഹം എന്ന ജീവിത ശൈലിയിലേക്ക് ഒരാൾ കടന്നു വരാൻ വേണ്ടി അതിനെ സ്പ്ലിറ്റ് ചെയ്ത് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 23:23, നീതി, കരുണ, വിശ്വസ്തത, ഇവയാണ് ഗൗരവപൂർവ്വം നീ പരിഗണിക്കേണ്ടത്. നീതി, കരുണ, വിശ്വസ്തത. നമ്മളിവിടെ നോക്കിയ സ്വർണം നീതിയെ സംബന്ധിക്കുന്നതാണ്, മീറ കരുണയെ സംബന്ധിക്കുന്നതാണ്, കുന്തിരിക്കം വിശ്വസ്തയെ സംബന്ധിക്കുന്നതാണ്, വിശ്വസ്തരായിരിക്കുക എന്നുള്ളതിനെ സംബന്ധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ടൊരു സമ്മാനം ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കേണ്ട മനുഷ്യൻ്റെ സമ്മാനമാണ് നീതിയും കരുണയും വിശ്വസ്തതയും. അത് കൃത്യമായും ജീവിതത്തിൽ പുലർത്തുന്ന ഒരാൾ കർത്താവിൻ്റെ ആ പൊന്നുണ്ണിയുടെ ഉണ്ണിയേശുവിൻ്റെ തിരുസന്നിധിയിൽ പൊന്നു വയ്ക്കുന്നവനാണ്, മീറ വയ്ക്കുന്നവനാണ്, കുന്തിരിക്കം വയ്ക്കുന്നവനാണ്. അങ്ങനെ വെച്ച ആ പൊന്നും മീറയും കുന്തിരിക്കവും വെച്ച് ആരാധിക്കുന്നവരായി ജീവിതത്തിലുടനീളം നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.